സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് Malappuram ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെ കാഴ്ചകളാണ്. വെറും 40 ദിവസം കൊണ്ട് ഇവിടെ നടന്ന മാറ്റം, അതായത് യുദ്ധകാല അടിസ്ഥാനത്തിലാണ് Malappuram ജില്ലയിൽ ഇപ്പോൾ ഒന്നാമത്തെ റീച്ചിലും രണ്ടാമത്തെ റീച്ചിലും പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ Malappuram ജില്ലയിൽ ഒന്നാമത്തെ റീച്ചിൽ പണി തീരാൻ ബാക്കിയുണ്ടായിരുന്ന കൂരിയാട് ഭാഗത്തും തലപ്പാറ പാടത്തും നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തലപ്പാറ അണ്ടർപാസിൻ്റെ മുകളിലൂടെ വാഹനം ഓടാൻ തുടങ്ങി. ഏകദേശം 8 ദിവസമായി വാഹനം ഓടാൻ തുടങ്ങിയിട്ട് ഒരു സൈഡിലേക്കുള്ള വാഹനങ്ങൾ മാത്രമാണ് പോകുന്നത്. കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു റീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഇതിന് മുകളിലൂടെ വാഹനം ഓടുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഒന്നാമത്തെ റീച്ചിൽ പിന്നെ ഷോൾഡർ മാർക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് സൈഡിലുള്ള മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അധികം സമയമില്ല, വളരെ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ലൈൻ മാർക്കിങ് കഴിയണം, അതേപോലെ BC ചെയ്യാനുള്ള സ്ഥലത്ത് BC ചെയ്യണം. കുറച്ച് സ്ഥലത്ത് പണി പൂർത്തിയാക്കാനുണ്ട്, ആ സ്ഥലത്തൊക്കെ പണി പൂർത്തിയാക്കണം. ഏതായാലും കാക്കഞ്ചേരി ഭാഗത്തും അതേപോലെ തലപ്പാറ കൂരിയാട് ഭാഗത്തൊക്കെ നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തലപ്പാറ ഈ ഒരു ദേശീയപാതയുടെ വരവോട് കൂടിയിട്ട് മലപ്പുറത്തെ ചെറിയ അങ്ങാടികളൊക്കെ പലതും ഇല്ലാതായിട്ടുണ്ട്. പക്ഷെ ചില അങ്ങാടികൾ മുഖക്കോലം മാറിയിട്ടുണ്ട്. അത്തരത്തിൽ മുഖക്കോലം മാറിയിട്ടുള്ള, അതായത് മുഖചിത്രം മാറിയിട്ടുള്ള ഒരു അങ്ങാടിയാണ് തലപ്പാറ. പക്ഷെ മുഖക്കോലം കെട്ട, മുഖക്കോലം എന്ന് പറഞ്ഞാൽ മുഖത്തെ ആ ഒരു ഭംഗിയുണ്ടല്ലോ, അത് കെട്ട ഒരുപാട് അങ്ങാടികൾ Malappuram ജില്ലയിലുണ്ട്. അതിലൊന്നാണ് ചേളാരി, വെന്നിയൂര്, കൊളപ്പുറം, ഇങ്ങനെ 2-3 വലിയ അങ്ങാടികളൊക്കെ പറ്റങ്ങോട്ട് ഇല്ലാതായിട്ടുണ്ട് ദേശീയപാതയുടെ വരവോട് കൂടിയിട്ട്. ഏതായാലും തലപ്പാറയിലെ കാണാനുള്ള ഭംഗി, അതായത് കാണുമ്പോൾ ഉള്ള ഒരു ഭംഗിയും അതേപോലെ തലപ്പാറ കുറച്ചപ്പുറത്തേക്ക്, അങ്ങാടി കുറച്ചപ്പുറത്തേക്ക് മാറിയതുകൊണ്ട് തലപ്പാറയ്ക്ക് വല്ലാതൊരു ക്ഷീണം വന്നിട്ടില്ല. തലപ്പാറയെ പറ്റി പറയാന്നുണ്ടെങ്കിൽ ഒരു കാലത്ത് കേരളത്തിലെ മലബാർ മേഖലയിൽ ഏറ്റവും കൂടുതൽ പൂളക്കേങ്ങ്, അതായത് മരച്ചീനി കൃഷി ചെയ്തിരുന്നൊരു സ്ഥലമായിരുന്നു തലപ്പാറ പാടം. പക്ഷെ ഇപ്പോൾ അങ്ങനൊന്നുമില്ല കേട്ടോ, ഇപ്പോൾ കുറേ കൃഷികൾ കുറഞ്ഞിട്ടുണ്ട്. ഏതായാലും തലപ്പാറ പാടത്ത് ഏകദേശം ഒരു 40 ദിവസം മുമ്പ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ഈ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു സൈഡിലൂടെ വാഹനം ഓടാൻ തുടങ്ങി. ഇനി ഈ പാലത്തിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡിൻ്റെ പാലത്തിൻ്റെ പണി തീരാനുണ്ട്. അതുകൊണ്ട് ഇവിടെ സർവീസ് റോഡ് തൽക്കാലം അടച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചെമ്മാട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് സർവീസ് റോഡിലൂടെ പുകയൂർ, വലിയപറമ്പ്, VK ഭാഗത്തേക്ക്, കൊളപ്പുറം ഭാഗത്തേക്ക് പോകാൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകണത് കേട്ടോ. അതായത് ചെമ്മാട് നിന്ന് വരുന്ന വാഹനങ്ങൾ വെളിമുക്ക് ഓവർപാസിൻ്റെ മുകളിലൂടെ ഇങ്ങനെ യൂടേൺ എടുത്ത് വന്നിട്ട് മുകളിലൂടെ കയറി അങ്ങനെ വലിയപറമ്പ് കൂടെ അങ്ങനെ പോകും. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ജനങ്ങളുടെ ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് പെട്ടെന്ന് പണികൾ തീർത്ത് ഈ ഭാഗം പൂർണ്ണമായും തുറന്നു കൊടുക്കാനാണ് കമ്പനിയുടെ പ്ലാന്. പിന്നെ പാലത്തിനോട് ചേർന്നിട്ടുള്ള രണ്ട് സൈഡിലും കുറച്ച് അറ്റകുറ്റപ്പണികൾ, അതായത് കുറച്ച് മാറ്റമൊക്കെ വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എന്തായി, ഒരു മാസം അങ്ങനെ പോയി. പാലത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് രണ്ട് സൈഡിലും കോൺക്രീറ്റ് വാളൊക്കെ പൊളിച്ചു കുറച്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം സേഫ്റ്റിയൊക്കെ നോക്കിയതിന് ശേഷമാണ് പിന്നെ മണ്ണിട്ടുയർത്തുന്ന പണികളായിട്ട് മുന്നോട്ട് പോയത്. അപ്പോൾ അവിടെ 2 മാസം അങ്ങനെ നേരം വൈകിയിട്ടുണ്ട്. അപ്പോൾ തലപ്പാറ ഒന്നാമത്തെ റീച്ചിൽ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു ജംഗ്ഷൻ വേറൊരു സ്ഥലത്ത് ഉണ്ടാക്കാൻ പറ്റൂല. ഇവിടെ കുറച്ച് സ്ഥലം കൂടുതലുണ്ട്. അതായത് നിലവിലുള്ള ഹൈവേ ഉള്ള ഭാഗത്തൊക്കെ നല്ല സ്ഥലമുണ്ട്. റിയലൈൻമെൻ്റ് ആണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ എന്തായി ജംഗ്ഷൻ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റി. മറ്റുള്ള സ്ഥലത്തൊന്നും ഇതേപോലെ പുല്ലൊന്നും വെക്കാൻ പറ്റും തോന്നുന്നില്ല. ഇതേപോലെ രണ്ടാമത്തെ റീച്ചിൽ സ്ഥലമുണ്ട് തോന്നുന്നു. ഏതായാലും ഇതേപോലെ സൗകര്യമുള്ള സ്ഥലത്തൊക്കെ പിന്നെ കുളപ്പുറത്ത് വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ അരീക്കോട് പരപ്പനങ്ങാടി റോഡ് കട്ടാക്കി പോയില്ലേ, അതായത് ആ റോഡ് മുറിച്ച് സംസ്ഥാനപാത മുറിച്ച് മാറ്റി പോയല്ലോ, അവിടെ ഇതേപോലത്തെ ചെറിയൊരു സംഭവം പുല്ലും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അവിടെ ഉണ്ട് കേട്ടോ, വരുന്നതാണ്. അപ്പോൾ സുഹൃത്തുക്കൾ എങ്ങനെയുണ്ട് ആ ലൈൻ മാർക്കിംഗ് കൂടി കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ യാ മോനെ സെറ്റ്. ആ സൈഡിലൊക്കെയാണ് പച്ചപ്പ് നിറഞ്ഞ പാടം, ഇവിടെ പച്ചപ്പുൽ വിരിച്ച ജംഗ്ഷൻ. സംഭവം സെറ്റ്, ഏതായാലും അടിപൊളിയായിട്ടുണ്ട്. ഓ എന്താ റോഡ്! ഒരു 3-4 കൊല്ലം മുമ്പ് തലപ്പാറ ജംഗ്ഷൻ എങ്ങനെയായിരുന്നു ഒന്ന് കണ്ണടച്ച് കണ്ട് ഇവിടുത്തെ ആൾക്കാരൊന്ന് ചിന്തിച്ചു നോക്കിയാണ്. ഒരു 3-4 കൊല്ലം മുമ്പ് തലപ്പാറ അങ്ങാടി എങ്ങനെയായിരുന്നു, ഇപ്പം തലപ്പാറൻ്റെ കോലം എങ്ങനെ? അപ്പോൾ ഇതേപോലെ ഒരുപാട് അങ്ങാടികൾ പുതുതായി രൂപപ്പെട്ടിട്ടുണ്ട്. അതായത് നല്ല അടിപൊളി അങ്ങാടികളായി മാറിയിട്ടുണ്ട്. പക്ഷെ ഒരുപാട് അങ്ങാടികൾ തുമ്പും പാലില്ലാതായി പോയിട്ടുണ്ട്. ഇഷ്ടം പോലെ അങ്ങാടികളുണ്ട്. അതായത് നല്ല രീതിയിൽ ഇപ്പോൾ ചേളാരിയൊക്കെ അത്യാവശ്യം നല്ലൊരു അങ്ങാടിയാണ്. ഇപ്പോൾ അങ്ങാടി ഉണ്ട്, പക്ഷെ അങ്ങനല്ല, ആ ഒരു ദേശീയപാതയുടെ ചാരത്ത് അങ്ങനെയൊക്കെ ആയിട്ടുള്ള നല്ലൊരു അങ്ങാടി, ആ ഒരു അങ്ങാടി തുമ്പുമാലില്ലാതായി പോയിട്ടുണ്ട്. അതേപോലെ വെന്നിയൂർ. ഏതായാലും ഒന്ന് ചെയ്യുമ്പോൾ ഒന്നിന് വളം എന്ന് പറഞ്ഞ പോലെ ചിലതൊക്കെ നന്നാവും, ചിലതൊക്കെ കണ്ട് കെട്ടുപോയും ചെയ്തിക്കണ്. അപ്പം ചില സ്ഥലങ്ങൾ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുപോട്ടെ, ഇവിടെ സർവീസ് റോഡിൻ്റെ GSPൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. റോഡ് അങ്ങോട്ട് മുട്ടിച്ചിക്കാന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും തുറന്നു കൊടുക്കാൻ പറ്റും. അപ്പം നമ്മൾ യൂണിവേഴ്സിറ്റി ഭാഗത്തു നിന്നൊക്കെ വരികയെന്നുണ്ടെങ്കിൽ നേരെ കുളപ്പുറം കഴിഞ്ഞ് കൂരിയാട് പാടത്ത് കണ്ടെത്തൂല. പാടത്തെത്തുന്നതിന് മുമ്പ് ഒരു മെർജിങ് പോയിന്റ് ഉണ്ട്, അവിടെ ഇറങ്ങേണ്ടി വരും. അപ്പോൾ അതുവരെ നമുക്കിങ്ങനെ ഹൈവേയിലൂടെ ചീറിപ്പാഞ്ഞ് വരാം. ഏതായാലും ഒരു മാസം കൊണ്ട് ഇവിടെ പൂർണ്ണമായിട്ടും തുറന്നു കൊടുക്കും എന്നാണ് കമ്പനിയുടെ ആളുകൾ പറഞ്ഞിട്ടുള്ളത്. യൂണിവേഴ്സിറ്റി ചേളാരി ഭാഗത്തു കൂടെയൊക്കെ മെയിൻ ഹൈവേയിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ചാവക്കാട് അതേപോലെ ഗുരുവായൂർ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ, ചമ്രവട്ടം പൊന്നാനി വഴി പോകേണ്ട വാഹനങ്ങൾ എവിടുന്ന് ഇറങ്ങണം എന്നറിയാതെ ഇപ്പോൾ തലപ്പാറ അണ്ടർപാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കോഴിക്കോട് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലോട്ട് കയറുന്നത്. അപ്പോൾ ഒരുപാട് വാഹനങ്ങൾക്ക് ഈ ചമ്രവട്ടം വഴി എങ്ങനെ പോകണം എന്നറിയാതെ നമ്മളെ ഏരിയയിലൊക്കെ ഒന്നാണ് ഇഷ്ടം പോലെ ആൾക്കാർ നട്ടംതിരിയല്ല ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നെ ലൊക്കേഷന് ചെറിയ റോട്ടും കൂടെ ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചെമ്മാട് ഭാഗത്തു കൂടെ നിങ്ങൾക്ക് പോകാം. അതായത് തലപ്പാറ അണ്ടർപാസ്, അതായത് വെളിമുക്കുന്ന് ഇറങ്ങിക്കാന്നുണ്ടെങ്കിൽ തലപ്പാറ അണ്ടർപാസ് വഴി ചെമ്മാട് വഴി കൂടെ ഇങ്ങനെ പോകാം. അല്ലാന്നുണ്ടെങ്കിൽ കുളപ്പുറത്തൊക്കെ ഇറങ്ങിയതിന് ശേഷം തിരൂരങ്ങാടി വഴി കൂടെ ഇങ്ങനെ പോകാം. അതും കുറച്ച് ബുദ്ധിമുട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ നേരാണ്ട് പോയിക്കോളിയുണ്ട്, അധികം ദൂരമൊന്നുമില്ല. കുറ്റിപ്പുറത്ത് നിന്നാണ് നേരാണ്ട് പോയാൽ മതി. ഇപ്പോൾ റോഡിൻ്റെ പണി കഴിഞ്ഞുകൊണ്ട് ഏകദേശം ഒരു 5-6 കിലോമീറ്റർ മാത്രമേ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അതേപോലെ എയർപോർട്ടിലോട്ട് പോകേണ്ട വാഹനങ്ങൾ ഇറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തലപ്പാറ അണ്ടർപാസ്സൊക്കെ കഴിഞ്ഞ് വലിയ പറമ്പ് വലിയപറമ്പ് അണ്ടർപാസിൻ്റെ ഓപ്പോസിറ്റുള്ള റോഡിന് നേരെ കുന്നുംപുറം വഴി പോയിക്കാന്നുണ്ടെങ്കിൽ നേരെ കാലിക്കറ്റ് എയർപോർട്ടിലോട്ട് പോകുന്ന വഴിയിലേക്ക് എത്താം. ഇവിടെയൊക്കെ നല്ല മാറ്റാട്ടോ. മാറ്റം എന്ന് പറഞ്ഞാൽ ലൈൻ മാർക്കിങ് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ ബീസ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയൊക്കെ രണ്ട് സൈഡിലും ബീസ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞു, ലൈറ്റ് വെക്കുന്ന പണികൾ കഴിഞ്ഞു, അതേപോലെ ലൈൻ മാർക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ചൈനേജ് നമ്പർ 273 അരീത്തോട് ഭാഗം. നിലവിലുള്ള ഹൈവേ ആണ് ആ കാണുന്നത്. ആർക്കും വേണ്ടാത്തൊരു സ്ഥലം. കണ്ടങ്ങളെ ഉറങ്ങി കിടക്കണേ, എന്തോരെ തിരക്കുള്ളൊരു റോഡിനത്. ഇപ്പൊ കണ്ടാ, ഇതാണ് അവസ്ഥ. ഒന്ന് ചെയ്യുമ്പോൾ ഒന്നിന് വളമായിട്ട് മാറുന്നു. ആ വലതുവശത്തേക്കുള്ള റോഡാണ് മമ്പുറം റോഡ് കേട്ടോ. അപ്പോൾ നമ്മൾ ചമ്രവട്ടം ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ഇപ്പോൾ തലപ്പാറയിൽ കൂടെ ഇറങ്ങിക്കാന്നുണ്ടെങ്കിൽ ഈ സർവീസ് റോഡിലൂടെ ഇങ്ങനെ വന്നിട്ട് ഈ അണ്ടർപാസിൻ്റെ അടിയിൽ കൂടെ വലതുവശം ചേർന്ന് ഇങ്ങനെ പോയിക്കാന്നുണ്ടെങ്കിൽ നേരെ ചെമ്മാട്, ചെമ്മാട് നിന്ന് നേരെ പരപ്പനങ്ങാടി പോകാം. അല്ലാന്നുണ്ടെങ്കിൽ കൊടിഞ്ഞി കൂടെ ഒക്കെ കുറേ ഉള്ളിൽ കൂടെ ലൊക്കേഷൻ കാണിച്ചു തരും. ഈ കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കാന്നുണ്ടെങ്കിൽ തിരൂർ റോട്ടിലോട്ട് വന്ന് ചേരുന്നതാണ്. ഇതാണ് VK പടി. VK പടിനെ പറ്റി പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ ഭാഗത്തൊരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർബന്ധമാണ്. കാരണം അത്യാവശ്യം വലിയ ഒരു സ്കൂൾ ഇവിടെ ഉണ്ട്, പഞ്ചായത്തും വില്ലേജും എല്ലാം ഒരു സൈഡിലാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലത്തൊരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർബന്ധമായിട്ടും വേണം. പിന്നെ മമ്പുറം ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു റോഡ് കണ്ടില്ല നിങ്ങൾ? അപ്പോൾ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ മമ്പുറം ഭാഗത്തേക്കും അതേപോലെ തിരൂരങ്ങാടി ചെമ്മാട് ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ചെമ്മാട്ടേക്ക് തലപ്പറമ്പെന്ന് അങ്ങനെ പോകാം. മമ്പുറം തിരൂരങ്ങാടി ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ വെളിമുക്ക് ഭാഗത്തുള്ള മെർജിങ് പോയിന്റിൽ നിന്ന് എക്സിറ്റ് ആയിട്ട് സർവീസ് റോഡിലൂടെ വന്ന് മമ്പുറം ഭാഗത്തേക്ക് പോകുന്ന, അതായത് VK പടിയിലുള്ള അണ്ടർപാസിലൂടെ അങ്ങനെ കയറി പോവുക. അങ്ങനെ നമ്മൾ ചോലക്കൽ എത്തിയിട്ടുണ്ട്. ചോലക്കലുള്ള ആളുകൾ ഒരു സമരപ്പന്തലൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. സമരത്തിൻ്റെ ഫലമായിട്ട് ഇവർക്ക് ചെറിയൊരു പാസ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പാസ്സാണ്. ഇവിടെ രണ്ട് സ്കൂളുകളും ഒരു കോളേജും ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് കടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എന്തായി ഒരു പാസ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്.
കൊളപ്പുറം, കൊണ്ടോട്ടി,
വേങ്ങര ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഈ ഒരു എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആവും കേട്ടോ. അതായത് എയർപോർട്ടിലോട്ടൊക്കെ പോകേണ്ട വാഹനങ്ങൾ കൊളപ്പുറം എത്തുന്നതിന് മുമ്പുള്ള എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആവുക. അപ്പോൾ ഇതേപോലെ സമരം ചെയ്ത് കണ്ട് കേരളത്തിൽ ഒരുപാട് അണ്ടർപാസുകളും ഓവർപാസുകളും നേടിയെടുത്തിട്ടുണ്ട് പുതിയ ദേശീയപാതയിൽ. അതായത് ഈ നമ്മളിപ്പോൾ ഈ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഹൈവേയിൽ ഒരുപാട് സ്ഥലത്ത് സമരം ചെയ്ത് കണ്ട് ചെറിയ പാസുകളും ഓവർപാസുകളൊക്കെ നേടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കൊളപ്പുറം. കൊളപ്പുറത്തിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ കൊളപ്പുറത്ത് സർവീസ് റോഡ് 2-വേ ആക്കി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സുഹൃത്തുക്കളെ. വൈകുന്നേര സമയത്ത് ഞാനൊരു ദിവസം സ്കൂൾ വിട്ട സമയത്ത് ഇതിലൂടെ പോയപ്പോൾ ഒരുപാട് ചെറിയ കുട്ടികൾ, കാരണം ആ ചെറിയ റോട്ടും കൂടെയാണ് ഇപ്പോൾ വലിയ വാഹനങ്ങളും രണ്ട് വലിയ വാഹനങ്ങൾ, അതായത് 10 വീലുള്ള രണ്ട് വാഹനങ്ങളൊക്കെ ആ ചെറിയ സർവീസ് റോഡും കൂടെ വന്നുകയെന്നുണ്ടെങ്കിൽ കുടുങ്ങി. അപ്പോൾ കുട്ടികൾക്ക് നടക്കാനുള്ള സൗകര്യമില്ല അവിടെ. ഞാൻ അങ്ങനെ അന്തം വിട്ട് ഈ റോഡ് എങ്ങനെ 2 ആക്കി എടുക്കുക. ഈ ഓവർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗം മറ്റേ റോഡുമൊക്കെയാണ് മുട്ടിച്ചുകയെന്നുണ്ടെങ്കിൽ ഈ സ്ഥലത്തെ പ്രശ്നം കഴിഞ്ഞു. പക്ഷേ അതിലൂടെ വരുന്ന വാഹനങ്ങൾ ഈ അരീക്കോട് പരപ്പനങ്ങാടി സംസ്ഥാന പാത പറഞ്ഞ പാതിക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ചെറിയ സർവീസ് റോഡും കൂടെ പോകണം. ഇപ്പോൾ ഇവിടെ വലിയ വാഹനങ്ങൾ വരാഞ്ഞിട്ടാണ്. ഈ മിനി ഊട്ടി, ചെരുപ്പടിമല ഇവിടെ നിന്നൊക്കെ വരുന്ന ക്രഷറിന്ന് വരുന്ന വാഹനങ്ങൾ ഈ റോഡും കൂടെ വൺ വേ, അതായത് ഇപ്പോൾ ടു വേ ആണല്ലോ. അപ്പോൾ ക്രഷറിലോട്ട് പോകുന്ന വാഹനങ്ങളും ക്രഷറിൽ നിന്ന് വരുന്ന വാഹനങ്ങളും അതേപോലെ ബസ്സുകൾ, ലോറികൾ, കാറുകൾ എല്ലാവരും നടക്കണോലൊക്കെ ഇപ്പോൾ ഇതിലൂടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം. ഈ സൈഡിലാണെങ്കിൽ ഡ്രെയിനേജിൻ്റെ പണി നടന്നിട്ടില്ല. ഡ്രെയിനേജിൻ്റെ പണി നടത്തുമ്പോൾ ഈ റോഡ് ബ്ലോക്കാക്കാൻ പറ്റില്ല, കാരണം നല്ല തിരക്കുള്ള സ്ഥലമാണ്. കാരണം ഒരു സംസ്ഥാന പാതയെ രണ്ടാക്കി മുറിച്ചിട്ടാണ് ഈ ഒരു ഭാഗത്ത് പുതിയ ഹൈവേ വന്നിട്ടുള്ളത്. ഏതായാലും വാഹനങ്ങൾ പിന്നെ കുറച്ച് അപ്പുറത്ത് കൂടെ ഇങ്ങനെ ചുറ്റി വളഞ്ഞ് പോയിക്കോളും, അത് പോട്ടെ. പക്ഷേ ഈ രണ്ട് വാഹനങ്ങൾ പോകുമ്പോൾ പിന്നെ റോഡില്ല, അവിടെ നിന്ന് ഡ്രെയിനേജ് വരണം, അതേപോലെ ഫുട്പാത്ത് വരണം. അതിനുള്ളൊരു പരിഹാരമായിട്ട് അവിടെ കുറച്ച് സ്ഥലം ഏറ്റെടുക്കാന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എങ്ങനെ അവിടെ സ്ഥലം ഏറ്റെടുക്കുക? വീട് കുറച്ച് ഭാഗം മുറിച്ചുകാണ്ട് അതൊന്ന് ഏച്ചുകൂട്ടിക്കാണ്ടാണ് പല ആൾക്കാർ ഇപ്പം തന്നെ അവിടെ താമസിക്കുന്നത്. ഇനി ഓലോട് ഇനി 2 മീറ്ററും കൂടി വേണമെന്ന് പറഞ്ഞാലേ നടക്കണ കേസല്ല. അപ്പം ഇനി അന്ന് തന്നെ പൂർണ്ണമായിട്ട് ഏറ്റെടുക്കുക എന്നുണ്ടെങ്കിൽ ഇത്ര പ്രശ്നമില്ല. ഇനി ഏതായാലും ഫുട്പാത്തും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവിടെ തീരെ സ്ഥലം ഉണ്ടാവില്ല. ചെറിയ കുട്ടികൾക്ക് വൈകുന്നേര സമയത്ത് നമ്മൾ കണ്ടതുകൊണ്ട് പറയണം, ഞാൻ നേരിട്ട് കണ്ടുകൊണ്ട് പറയണം, നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കൂരിയാട് പാടത്ത് നമ്മളെത്തിട്ടോ, കൂരിയാട് പാടത്താണ് പിന്നെ തകൃതിയിൽ പണി നടന്നുകൊണ്ടിരിക്കണേ. ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് ബ്ലോക്ക് ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ദേശീയപാതയിൽ സർവീസ് റോഡിൽ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഉള്ളത് ഈ ഒരു കൂരിയാട് പാടത്താണ്. Malappuram ഭാഗത്തേക്ക്, Malappuram വേങ്ങര ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കൂരിയാട് അണ്ടർപാസിലൂടെ അങ്ങോട്ട് കട്ട് ചെയ്യുമ്പോഴുള്ള ഒരു ബ്ലോക്കാണ്. ഇതേപോലെ ഒരുപാട് സ്ഥലത്ത് ബ്ലോക്ക് ഉണ്ട്. പക്ഷേ ഇവിടെ എന്താ വെച്ചാൽ നല്ല രീതിയിൽ ബ്ലോക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇത്ര ലോങ് ഇപ്പോൾ ഞായറാഴ്ച ദിവസമായിട്ടാണോന്ന് അറിയില്ല. ഏതായാലും കൂരിയാട് നിന്ന് കൊളപ്പുറം ആ പമ്പിൻ്റെ ആ ഒരു ഭാഗം വരെ എത്തിയിട്ടുണ്ട്. ഏതായാലും ഒരു ഒന്നര മാസം കൊണ്ട് ഇതിലൂടെ വാഹനം ഓടാൻ തുടങ്ങിയിട്ടുണ്ടാകും. അമ്മാതിരി പണിയാണ് KNR company ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അണ്ടർപാസിൻ്റെ അടിയിൽ കൂടെ, ഇതിൻ്റെ അടിയിൽ കൂടെ വലിയ വാഹനങ്ങളൊക്കെ പോകാണ്ട്. കാരണം ഈ ഹാർബർ ഉണ്ടല്ലോ, അതായത് കടലോര മേഖലയിലേക്ക് ഈ ഭാഗത്തുള്ള ക്രഷറിന്നാണ് കല്ല് കൊണ്ടുപോകണത്. അത് എല്ലാ കാലത്തും കൊണ്ടുപോകണം. അപ്പോൾ 16 വീലും 12 വീലും ഇനി അതിലേറെ വീലുണ്ടെന്നില്ല, അത്ര വലിയ വാഹനങ്ങളൊക്കെ ഈ അണ്ടർപാസ് അതേപോലെ ഈ കൊളപ്പുറം ഭാഗത്തു കൂടെയാണ് പരപ്പനങ്ങാടി, താനൂര്, ചാലിയം, വള്ളിക്കുന്ന് ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താണ്, ഈ കൊളപ്പുറത്തുള്ള ആ ചെറിയ റോഡുണ്ടല്ലോ, ഇതേപോലത്തെ റോഡും കൂടെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. ഈ ഹാർബർ അതേപോലെ കടലോര മേഖലയിലേക്ക് ഈ കല്ല് കൊണ്ടുപോകണത് ഒരിക്കലും നിൽക്കൂല, അതിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര ബുദ്ധിമുട്ട് കേട്ടോ. വേങ്ങര, മിനിയൂട്ടി, അതേപോലെ ചെരുപ്പടിമല ഈ സ്ഥലത്തൊക്കെയാണ് ക്രഷർ ഉള്ളത്. അപ്പോൾ ഈ ക്രഷറിന്നാണ് ഈ കല്ല് നേരെ പരപ്പനങ്ങാടി വള്ളിക്കുന്ന് ഭാഗത്തേക്ക് പോകണത്. അപ്പോൾ ഇങ്ങനെ എന്നും പോകണോണ്ട് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും ഇവിടെ ഉണ്ട്. പിന്നെ പണി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഈ കൂരിയാട് ഭാഗത്തുള്ള ബുദ്ധിമുട്ടൊക്കെ മാറും കേട്ടോ. പിന്നെ ബുദ്ധിമുട്ട് എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇത് പറയാൻ പറ്റും, ഇവിടെ ഒരു സൈഡിൽ ബീസ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടങ്ങള് നമ്മൾ കക്കാടെത്തി. കക്കാട് ഓവർപാസിനടിയിലൂടെ ഇരുവശത്തേക്കുമുള്ള വാഹനങ്ങൾ ഓടാൻ തുടങ്ങി. കക്കാട് 2-3 സ്ഥലത്ത് മണ്ണിടിച്ചിലുണ്ടായിരുന്നു. മണ്ണിടിച്ചിലുള്ള സ്ഥലത്ത് നല്ല കോൺക്രീറ്റ് വാളാണ് ചെയ്തിട്ടുള്ളത്. അതായത് പാറ ഉള്ള സ്ഥലം, ചില സ്ഥലത്ത് പാറയില്ലാത്ത ലൂസ് മണ്ണാണ്. ആ ചെറിയ ഗ്യാപ്പിലിട്ടോ പുട്ടിൽ തേങ്ങ പോലെ ചെറിയൊരു സ്ഥലത്ത്. അപ്പോൾ ആ ഒരു സ്ഥലത്തൊക്കെ നല്ല രീതിയിൽ കോൺക്രീറ്റ് വാൾ ചെയ്തിട്ടുണ്ട്. കക്കാട് കണ്ടങ്ങൾ, കക്കാട് ഇതേപോലെ ഉണങ്ങിയിരിക്കണു കേട്ടോ. പിന്നെ ഇതേപോലത്തെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അങ്ങാടികൾ, പണ്ടത്തെ വലിയ വലിയ അങ്ങാടികളൊക്കെ ഇന്ന് ഒന്നുമല്ലാതായി പോയിട്ടുണ്ട്. അതൊക്കെ കാലത്തിനനുസരിച്ചുള്ള മാറ്റമായിരിക്കും. പിന്നെ ഒരുപാട് വെയർ ഹൗസുകളും മറ്റുമൊക്കെ ഈ ഒരു ദേശീയപാതയുടെ ചാരത്ത് വന്നിട്ടുണ്ട്. അതൊക്കെ ഇതിൻ്റെ നേട്ടങ്ങളാണ്. പിന്നെ ഈ റോഡ് വരുന്നോണ്ട് ഇപ്പം എന്തായാലും നേട്ടം ഉണ്ടാവുള്ളൂ കേരള സമൂഹത്തിന്. അതായത് ഇപ്പം ഇല്ലാന്നുണ്ടെങ്കിലും ഒരു 10 കൊല്ലം കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഈ റോഡ് വന്നതുകൊണ്ടുള്ള മെച്ചം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, തലപ്പാറ മുതൽ കക്കാട് വരെ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഏകദേശം ഒരു 45 ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ഈ ഭാഗത്തെ വീഡിയോ ചെയ്തത്. നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഏതായാലും അടുത്ത മാസമാകുമ്പോഴത്തേന് തലപ്പാറ ഭാഗത്ത് പൂർണ്ണമായിട്ട് പണികൾ കഴിഞ്ഞിട്ടുണ്ടാകും. കൂരിയാട് പാടത്തും നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉടനെ തന്നെ അതിൻ്റെ പണികളും പൂർണ്ണമായിട്ടും കഴിഞ്ഞ് ഗതാഗതത്തിന് തുറന്നു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് കേണ്ടി. പിന്നെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കണ്ടുകിടുന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളി. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.